അങ്ങനെ ചെയ്താൽ ശിർക്കാവില്ല, ഇങ്ങനെ ചെയ്താൽ ശിർക്കാവില്ല, ഇന്നതുമാതിരി വിളിച്ചാൽ ശിർക്കാവില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ജനങ്ങളുടെ ഇടയിൽ അതിനുള്ള, അതായത് അള്ളാഹുത്താല എല്ലാ തെറ്റും പൊറുക്കും, വേണ്ടി വന്നാൽ അള്ളാഹുത്താല പൊറുക്കില്ലെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള, ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന ഗൗരവതരമായൊരു കാര്യത്തെ സംബന്ധിച്ച് ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നതിന് പകരം അതിനെന്തിനാണ് ലളിതവൽക്കരിക്കുന്നത്? അതിനെ ലളിതവൽക്കരിക്കുന്നതിന്റെ ഫലമായി കിട്ടാൻ പോകുന്ന ലാഭം എന്താണ്? നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമുണ്ട്. അമാനി മൗലവി സാഹിബിന്റെ ഖുർആൻ പരിഭാഷയുടെ ഒരു വ്യാഖ്യാനത്തിൽ ഞാൻ ഈയിടെ വായിച്ചൊരു സംഗതി, വലിയ ശിർക്കിനെ കുറിച്ചല്ല പേടിക്കേണ്ടത്, ചെറിയ ശിർക്കിനെ കുറിച്ചാണ്. എന്താണ് മൗലവി അതിന്റെ അതിന്റെ മൗലവി അതിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞതെന്ന് ചോദിച്ചാൽ വളരെ നല്ലൊരു ഉദാഹരണമാണ്. മൗലവിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് അമാനി മൗലവി ഖുർആൻ പരിഭാഷ എഴുതിയ കാലത്ത് മൗലവിന്റെ കയ്യിലുണ്ടായിരുന്ന ഭാഷയുടെ ആ സൗന്ദര്യം ഒന്നും ഇന്ന് ആലോചിക്കാൻ കഴിയില്ല. മൗലവി അതിൽ വിശദീകരിക്കുകയാണ്. കറുത്ത കൂരിരുട്ട്, മിനുസമുള്ള കറുത്ത തറയിലൂടെ എറുമ്പഴഞ്ഞു വരുന്നത് പോലെ വരുന്ന ഷിർക്കിനെയാണ് പേടിക്കേണ്ടതെന്നാണ്. അതിന് വലിയ ഷിർക്കിനെ പേടിക്കേണ്ടതാണ്, പേടിക്കേണ്ടതല്ല അർത്ഥം. വേറൊരു പഠിച്ചവനുണ്ടെന്ന് ആരും പറയില്ല, അള്ളാഹിനെ പോലെ വേറൊരു അള്ളാഹ് ഉണ്ടെന്ന് പറയില്ല. എന്നാൽ നിങ്ങളറിയാതെ കൂരിരുട്ടിലൂടെ കറുത്ത പ്രതലത്തിലൂടെ കടന്നു വരുന്ന എറുമ്പിനെ പോലെ, ഇഴഞ്ഞു നീങ്ങുന്ന എറുമ്പിനെ പോലെ വരുന്ന ഷിർക്കിനെ പേടിക്കണമെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? അറിയാതെ നിങ്ങളിൽ വഴുതി വീഴുന്ന ഷിർക്കിന്റെ ഗൗരവത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അത്രയും പേടിപ്പിച്ച് നിർത്തേണ്ട ഒരു സംഗതിയിൽ ലളിതവൽക്കരിച്ചുകൊണ്ട് എന്തിനാണ് പാവപ്പെട്ടവരെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്? അപ്പൊ വലിയ വലിയ മതരംഗത്തുള്ള ആളുകൾ വലിയ വലിയ പ്രസംഗപീഠത്തിൽ നിന്ന് അതൊന്നും സാരമില്ല, അങ്ങനെ വിളിച്ചാൽ ശരിയാ, കുഴപ്പമില്ല, ഇങ്ങനെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുന്ന ഈ ഷിർക്കിനെ കുറിച്ചുള്ള പേടിയെ ലളിതവൽക്കരിക്കുന്നതിന് പിന്നിലുണ്ടാകുന്ന തെറ്റായ പ്രവണതയെ തിരിച്ചറിയാൻ കഴിയണമെന്നതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചാലഞ്ച്. അതുതന്നെയാണ് പുതിയ തലമുറ ഗൗരവമായി ഏറ്റെടുക്കേണ്ട പ്രശ്നവും എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കുകയാണ്. ആ നിലയിലുള്ള പ്രവർത്തനം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് എന്താണ്? ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള വ്യവസായം ഭക്തി വ്യവസായമാണ്. ഇൻവെസ്റ്റ്മെന്റ് വേണ്ട, ഇൻവെസ്റ്റ്മെന്റിന് ആവശ്യമില്ലാതെ വമ്പിച്ച തോതിലുള്ള റിട്ടേൺ ഉണ്ടാക്കാവുന്ന മോസ്റ്റ് പ്രോഫിറ്റബിൾ ബിസിനസ് എന്ന് പറയാവുന്ന സംഗതിയാണ് ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതിന്റെ പേരിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു ഇവിടെ മതത്തിന്റെ വലിയ വലിയ പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ.
അതിൻ്റെ പുറത്ത് ഒരുപാട് വിവാദങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എത്ര ദിനരാത്രങ്ങളാണ് ഇതിനെ സംബന്ധിച്ച ചർച്ചകൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. എത്ര എനർജിയാണ് നഷ്ടപ്പെടുത്തുന്നത്. എത്ര പത്രത്തിന്റെ കോളങ്ങളാണ് ഈ വിവാദങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇതാക്കുന്നത്. പണ്ട് പിന്നെ പുസ്തകങ്ങൾ തന്നെ ഉണ്ടായിരുന്നില്ല മലയാളത്തിൽ മതത്തിന്റെ കാര്യങ്ങൾ. എൻ്റെ വാപ്പ എൻ്റെ വാപ്പ മാഷായിരുന്നു. വാപ്പ തിരൂരങ്ങാടി ഇന്ന് അൽമുർഷിദ് വാങ്ങിച്ചു കൊണ്ടുവരണ്ടായിരുന്നു. ഞാൻ അന്ന് അത് കണ്ടതാണ്. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ മലയാളം പ്രസിദ്ധീകരണങ്ങൾ. ഇന്ന് ഇഷ്ടം പോലെയുണ്ട്. എല്ലാ സ്ഥലത്തും പെണ്ണുങ്ങൾക്ക് വേറെ, ആൺകുട്ടി ആണുങ്ങൾക്ക് വേറെ, കുട്ടികൾക്ക് വേറെ, അങ്ങനെ പല പലത്തിലുള്ള സംഗതികളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഇതിലൂടെയൊക്കെ തന്നെ എന്തിനാണ് ഈ എനർജി ഈ വിധത്തിൽ ചെലവഴിക്കുന്നത്? മാത്രമല്ല, ഇവിടെ മാജിക് റെമഡീസ് എന്നൊരു സംഗതിയുണ്ട്. എന്താണ്? പെട്ടെന്ന് നിങ്ങൾക്ക് സോക്കേടങ്ങ് മാറും. മാജിക് റെമഡീസിന്റെ പരസ്യം കൊടുക്കുന്നതിന് തെറ്റാണ് നിയമപ്രകാരം. നിങ്ങൾക്ക് ഇന്ന ദിവസം ഇന്ന ഇന്ന സംഗതി ചെയ്താൽ ഇന്ന മാതിരി ട്രീറ്റ് ട്രീറ്റ്മെന്റ് ചെയ്താൽ ഇന്ന മാതിരി നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് എന്താണ് അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ട് അങ്ങാടി കൂടെ നടന്നു പോവുകയാണ്. നിങ്ങൾക്ക് ഇന്ന സംഗതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ, നിങ്ങളുടെ മാറാത്ത രോഗങ്ങൾക്ക് ഉടനെ പരിഹാരം കണ്ടുപിടിക്കാൻ, നിങ്ങളുടെ ഉദ്ദിഷ്ട സംഗതികൾ പാലിക്കാൻ, ഇതിനു വേണ്ടി ഇന്ന ഇന്ന സംഗതി നടക്കുന്നു, ഇന്ന ഇന്ന കർമ്മങ്ങൾ നടക്കുന്നു, അവിടെ വന്ന് കാര്യസാധ്യം നടത്തുക. എത്ര തെറ്റാണ്. കേരളത്തിലെ വളരെ പുരോഗമനവാദികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചില ചങ്ങാതിമാർ നടത്തുന്ന ഒരു വാരികയുണ്ട്. അതിലൊരു പരസ്യമുണ്ട് ഒരു ചങ്ങാതിൻ്റെ. എന്താന്ന് വെച്ചാൽ ഒരു മോതിരം, ഈ മോതിരം കയ്യിൽ വെച്ചാൽ സകല കാര്യങ്ങളും സാധിക്കുമെന്നാണ്. മാത്രമല്ല, സമയനിഷ്ഠ പാലിക്കാൻ ജ്യോതിഷൻ വിമാനത്തിൽ സഞ്ചരിക്കുന്നുവെന്ന് അടിയൊരു അടിക്കുറിപ്പുമുണ്ട്. എന്നാ പിന്നെ ഈ ജ്യോതിഷ വിദ്വാൻ ഈ കാര്യം നടക്കുമെങ്കിൽ ആ അവന്റെ മോതിരം അവനെ തന്നെ ഒന്ന് തിരിച്ചു ഉപയോഗിച്ചുകൂടെ എന്നുള്ള ചോദ്യം യുക്തിഭദ്രമല്ല. അവർക്ക് കഥയിൽ ചോദ്യമില്ലെന്നാണ്. അങ്ങനെ എന്തിനാണ് ഈ പരസ്യം കൊടുക്കുന്നത്? ഈ പരസ്യങ്ങൾ കൊടുത്ത് ഉദ്ദിഷ്ട കാര്യം സാധിക്കാൻ നിങ്ങളുടെ ചെരുപ്പിന്റെ വാററ്റാൽ പോലും നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. അള്ളാഹു നിങ്ങളുടെ അടുത്തുണ്ട്, അള്ളാഹു ദയാലുവാണ്, നിങ്ങൾ ചോദിച്ചോളി ഞാൻ ഉത്തരം കൊടുക്കുമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ വാക്കിനെ ലംഘിച്ചുകൊണ്ട് ചോദിക്കാൻ മറ്റാരുടെ അടുത്തേക്കും പോകുന്ന വിധത്തിലുള്ള പരസ്യങ്ങൾ കൊടുത്ത് ആളുകളെ വഴിതെറ്റിക്കുന്ന ഭക്തി പ്രസ്ഥാനം കൊടുമ്പിരി കൊണ്ട്, ഭക്തി വ്യവസായം കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് തൗഹീദിന്റെ സന്ദേശവുമായി പുതിയ പ്രവർത്തകന്മാർ കാർമേഘങ്ങൾക്കിടയിലെ രജതരേഖ പോലെ ഈ കാലത്ത് ഉയർത്തെഴുന്നേൽക്കുന്നത്. അതിന്റെ ദൗത്യം കൂടി നിങ്ങൾ നിർവഹിക്കുന്നു എന്നുള്ളത് തീർച്ചയായും എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. അതിന്റെ മുമ്പന്തിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതും ഏറ്റവും സന്തോഷകരമാണ്.